ഹായ്, ഞാൻ റിയാസ്. എൻ്റെ വിനോദയാത്രകളിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ക്രിസ്മസ് പരീക്ഷ നടക്കുമ്പോഴേ തന്നെ അടുത്ത ഒരു ചെറിയ ട്രിപ്പ് പോകുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളായിരുന്നു വീട്ടിൽ. എന്തായാലും അടുത്ത ഡെസ്റ്റിനേഷനായിട്ട് ILAVEEZHA POONCHIRA തന്നെ തിരഞ്ഞെടുത്തു. പിന്നെ പരീക്ഷകൾ തീരാനുള്ള ഒരു നീണ്ട കാത്തിരിപ്പായിരുന്നു. എന്തായാലും പരീക്ഷകൾ തീർന്ന് രണ്ട് ദിവസത്തിനകം തന്നെ ഞങ്ങൾ രാവിലെ ഇലവീഴാ പൂഞ്ചിറയ്ക്ക് തിരിച്ച്. വെളുപ്പിനിറങ്ങാനാണ് വിചാരിച്ചതെങ്കിലും ഇറങ്ങി വന്നപ്പോൾ മണി ആറര. ട്രിപ്പ് പോകുന്നതിൻ്റെ ഉത്സാഹമൊന്നും ആ ട്രിപ്പ് പോകാൻ നമ്മൾ വിചാരിക്കുന്ന ദിവസം വെളുപ്പിന് എണീക്കുന്നതിൽ കാണാറില്ല. അന്നേ ദിവസം ഉറങ്ങാനായിരിക്കും ഏറ്റവും സുഖമുള്ളതും. റോഡ് രാവിലെ തന്നെ അത്യാവശ്യം നല്ല സജീവമാണ്. കോട്ടയം, IDUKKI ജില്ലകളുടെ അതിർത്തിയിലായാണ് ILAVEEZHA POONCHIRA സ്ഥിതി ചെയ്യുന്നത്. സീ ലെവലിൽ നിന്ന് ഏതാണ്ട് മൂവായിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിലാണ് ഈ മനോഹരമായ പ്രദേശം. സൗബിൻ അഭിനയിച്ച ILAVEEZHA POONCHIRA എന്ന സിനിമയിൽ ഈ പ്രദേശത്തിൻ്റെ വശ്യമനോഹര ഭംഗി ആവോളം ഒപ്പിയെടുത്തിട്ടുണ്ട്. ഏതാണ്ട് എട്ട് മണിയോടുകൂടി ഞങ്ങൾ പത്തനംതിട്ടയിലെത്തി. അപ്പോഴേക്കും ഒരുവിധം എല്ലാവർക്കും വിശപ്പിൻ്റെ വിളി കാര്യമായിട്ട് തുടങ്ങി. ഞങ്ങളവിടെ ബ്രേക്ക്ഫാസ്റ്റിന് കയറിയത് പാറയിൽ റെസ്റ്റോറൻ്റ് എന്ന് പറയുന്ന ഒരു ഹോട്ടലിലാണ്. നല്ല ഫുഡായിരുന്നു ഇവിടുത്തത്. പത്തനംതിട്ടയിൽ നിന്നും റാന്നി വഴി എരുമേലിയിലേക്ക്. സുന്ദരമായ ഈ മലയോര ഹൈവേയിൽ നിന്നും നമ്മൾ അടുത്തതായി തിരിഞ്ഞ് എരുമേലിയിലേക്കുള്ള കാനന പാതയിലേക്കാണ് കയറുന്നത്. ഈ മരങ്ങൾക്കിടയിലൂടെ വെട്ടം ഇങ്ങനെ അരിച്ചിറങ്ങുന്നത് കാണാൻ വളരെ ഭംഗിയാണ്.
ഞങ്ങളിപ്പോൾ എരുമേലി ടൗണിലെത്തി. മണ്ഡലകാലമായതിനാൽ ഇവിടെ മുഴുവൻ അയ്യപ്പ ഭക്തർ തന്നെയാണ്. വ്രതം നോറ്റ് നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും വന്നെത്തിയ അനേക ആയിരം അയ്യപ്പ ഭക്തർ. എരുമേലിയിൽ നിന്നും ഈരാറ്റുപേട്ട വഴി അങ്ങനെ ഞങ്ങൾ ILAVEEZHA POONCHIRA എത്താറായി. നല്ല കണ്ടീഷൻ റോഡാണ് ഇങ്ങ് വരെ ഉള്ളത്. ബൈക്കിലും വാനുകളിലുമായി വന്ന ധാരാളം സഞ്ചാരികൾ ഇവിടെയുണ്ട്. പിന്നെ ഇവിടോട്ട് കുറച്ച് ദൂരം നല്ല കയറ്റം തന്നെയാണ്. നല്ല പക്ഷേ ആ റോഡിൻ്റെ ഒരു കണ്ടീഷൻ കൊണ്ട് നമ്മൾ അധികം വലിയ ബുദ്ധിമുട്ടില്ലാതെ കയറി വരാം. ഇതാണ് പ്രോപ്പറായിട്ടുള്ള ILAVEEZHA POONCHIRA ആ ജംഗ്ഷൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. ധാരാളം വണ്ടികൾ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഏറ്റവും നമ്മൾ ടോപ്പിലായിട്ട് വരുന്ന ഒരു സ്ഥലമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല കയറ്റവും ഇറക്കവുമാണ്. പിന്നെ ഒരു കാര്യം എപ്പോഴും ഇവിടെ ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ ഹാൻഡ് ബ്രേക്ക് ഇട്ട് തന്നെ നിർബന്ധമായിട്ടും പാർക്ക് ചെയ്യണം. കാരണം ഈ ടേണിങ് കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങോട്ട് നല്ലൊരു ഇറക്കമാണ്. അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നമ്മളപ്പം വണ്ടി പാർക്ക് ചെയ്ത് ഇത് കാണാൻ വേണ്ടി ഇറങ്ങുമ്പോഴത്തേക്ക് നിർബന്ധമായിട്ടും ഹാൻഡ് ബ്രേക്കും ഗിയറിലും ഇട്ട് ഏതെങ്കിലും ഒരു ചെറിയ തടിക്കഷ്ണമോ ഇല്ലെങ്കിൽ കല്ലോ എടുത്ത് അട വെച്ചിട്ട് മാത്രമേ നമ്മൾ ഇറങ്ങാവുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ വണ്ടി ചിലപ്പം സ്ലിപ്പായി മുന്നോട്ട് ഒഴുകാനുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെ ഞങ്ങൾ വന്ന വണ്ടികൾ മാക്സിമം സൈഡ് ചേർത്ത് ഒതുക്കിയതിന് ശേഷം ഓരോരുത്തരായിട്ട് പുറത്തോട്ട് ഇറങ്ങാൻ തുടങ്ങി. അപ്പോൾ ആദ്യം ഇറങ്ങിയപ്പോഴത്തേക്ക് ചിലവർക്ക് ഒരു ബാലൻസ് കുറച്ച് കുറവുള്ള പോലെ തോന്നി. അത് മറ്റൊന്നും കൊണ്ടല്ലായിരുന്നു, അത് റോഡിൻ്റെ ഈ സ്ലോപ്പ് കാരണമാണ്. കാരണം ഒരു ഏകദേശം ഒരു മുപ്പത് ഡിഗ്രിയോളം റോഡ് ചരിവുണ്ട് ഇവിടെ. അപ്പം നമ്മൾ വണ്ടിയിൽ നിന്നും പെട്ടെന്നിറങ്ങി കാല് തറയിലോട്ട് വെക്കുമ്പോഴത്തേക്ക് ശകലം ബാലൻസ് നഷ്ടപ്പെടുന്ന പോലെ ചിലവർക്ക് തോന്നാം.
അത്യാവശ്യം നല്ല ചൂടുണ്ട്, വെയിലിനും നല്ല കാഠിന്യമുണ്ട്. ഞങ്ങളെന്തായാലും ആ വ്യൂ പോയിൻ്റ് കാണാൻ വേണ്ടി അങ്ങോട്ട് പയ്യെ നടക്കാമെന്നാണ് ആദ്യം വിചാരിച്ചത്. പതുക്കെ മേളിലോട്ട് നടന്ന് കയറിയപ്പോഴേ തന്നെ ഓരോരുത്തരും ചൂടിൻ്റെ സുഖം അറിഞ്ഞു തുടങ്ങി. കുറേ ജീപ്പുകളിങ്ങനെ നിരന്ന് കിടപ്പുണ്ട്. അപ്പം ജീപ്പ് ഡ്രൈവർമാർക്ക് ചോദിച്ചപ്പോൾ ഏകദേശം ഒരു കിലോമീറ്ററോളം ഉണ്ട് ആ വ്യൂ പോയിൻ്റ് വരെ എന്നറിയാൻ കഴിഞ്ഞു. ഈ ചൂടും പിടിച്ച് അങ്ങ് വരെ നടക്കുന്ന കാര്യം ആലോചിച്ചപ്പോഴേ തന്നെ പലരും ബാക്കടിച്ചേ. ജീപ്പ് ഡ്രൈവർമാർ മൂന്ന് വ്യൂ പോയിൻറ്റുകളിലാണ് നമ്മളെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞത്. ആദ്യത്തേത് ഒരു MUNIYARA ഗുഹ എന്ന് പറയുന്ന ഒരു ഗുഹ. അത് എന്തുവാണെന്നുള്ളത് ഇനി പോയി കാണുമ്പോഴേ കറക്റ്റ് ഒരു ഐഡിയ കിട്ടുന്നുള്ളൂ. രണ്ടാമതായിട്ട് ഇവർ പറഞ്ഞത് ILAVEEZHA POONCHIRA തടാകം. മൂന്നാമതായിട്ട് ആ വ്യൂ പോയിൻറ്റ്, അതായത് ആ ഫിലിമൊക്കെ ഷൂട്ട് ചെയ്ത ആ ഒരു പോയിൻ്റ്. ഇത് മൂന്നും കൊണ്ടുപോകുന്നതിനാണ് അവർ ഈ ആയിരം രൂപ ഡിമാൻഡ് ചെയ്തത്. എന്തായാലും ആദ്യത്തെ സ്പോട്ടായ ആ MUNIYARA ഗുഹയിലോട്ടുള്ള പോക്കാണിത്. കുറച്ചു ദൂരം ടാർ റോഡിലൂടെ ഓടിയതിന് ശേഷം ജീപ്പ് ഓഫ് റോഡിലോട്ട് പതുക്കെ ടേൺ ചെയ്തു. ഓഫ് റോഡെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ കുണ്ടും കുഴിയുമാണേ. അപ്പം നല്ലൊരു ഇറക്കമൊക്കെ ഇറങ്ങി പിന്നെ നോക്കുമ്പോഴത്തേക്ക് ചെറിയൊരു അരുവി പോലെ ഒരു വെള്ളം ഒഴുക്കുണ്ട്. അതുമൊക്കെ ചാടി കടന്ന് വീണ്ടും മുന്നോട്ട് തന്നെ പോവുകയാണ്. ശരിക്കും എല്ലാവരും നല്ല രീതിയിൽ ത്രില്ലടിച്ചു തുടങ്ങി. ആ സ്മൂത്ത് റോഡിൻ്റെ മന്ദതയിൽ നിന്നും ഈ റോഡിലോട്ട് കയറി കഴിഞ്ഞപ്പോൾ എല്ലാവരും ഒന്ന് ഉഷാറായി. എല്ലാവർക്കും ആ ഒരു ആലസ്യം ഒന്ന് വിട്ടുമാറിയതുപോലെ. ജീപ്പുകാർ എന്തുകൊണ്ടാണ് ആയിരം രൂപ ചോദിച്ചതെന്ന് നമുക്ക് ശരിക്കും മനസ്സിലാവുന്നത് ഇവിടെ മുതലാണ്. കുറേ നേരത്തെ ഓട്ടത്തിന് ശേഷം ഇനി എല്ലാവരും ഇറങ്ങിക്കോളാൻ പറഞ്ഞു. നമ്മുടെ ജീപ്പിൻ്റെ സാരഥി തന്നെ മുന്നേ നടന്നു. മുന്നേ നടന്നെന്ന് പറയുമ്പോഴേ ചെറിയൊരു ഇറക്കമാണ്. ചെറിയൊരു ഇറക്കമല്ല, ഒരുവിധം നല്ലൊരു ഇറക്കം തന്നെയാണ് താഴോട്ട്. അവിടെ ചെറിയൊരു ബോർഡ് വെച്ചിട്ടുണ്ട്, MUNIYARA ഗുഹ എന്ന് പറഞ്ഞിട്ട്. വളരെ സൂക്ഷിച്ചിറങ്ങണം. മഴക്കാലമൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ വഴുക്കലുണ്ടാവാൻ സാധ്യതയുണ്ട്. ഞങ്ങൾ പോയപ്പോഴത്തേക്ക് മഴ അന്നത്തെ ദിവസങ്ങളിലും കഴിഞ്ഞ ദിവസങ്ങളിലും മഴ തീരെ ഇല്ലായിരുന്നു.
ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ഒന്ന് രണ്ട് പേര് മേളിലോട്ട് വരുന്ന കണ്ടു. ഒരു കൊച്ചു മോൻ ആദ്യം വരുന്ന കണ്ട്. അവനോട് എന്തായാലും ഒരു സമാധാനത്തിന് വേണ്ടി ചോദിച്ചു, മോനെ കുറേ ദൂരം ഇനി അങ്ങോട്ടുണ്ടോന്ന്. ഇല്ല, വളരെ തൊട്ടടുക്കെ തന്നെയാണെന്നാണ് അവൻ പറഞ്ഞത്. എങ്ങനെയുണ്ട് അനുഭവം എന്ന് ചോദിച്ചു. സൂപ്പറാണെന്നാണ് അവൻ പറഞ്ഞത്. പാത്തുവാണ് മുമ്പേ ഇറങ്ങിയത്. ഇത്തരം സ്ഥലങ്ങൾ പാത്തൂസിന് കുഞ്ഞുനാളിലേ വളരെ ഇഷ്ടമുള്ളതാണ്. ഗുഹയ്ക്കുള്ളിൽ മൊബൈലിൻ്റെ വെട്ടം മാത്രമാണ് ഏക ആശ്രയമായിട്ടുള്ളത്. എൻ്റെ സുഹൃത്ത് സിയാദും ജീപ്പിൻ്റെ സാരഥിയുമാണ് ആദ്യം ഇറങ്ങിയത്. അവർ പതുക്കെ മുന്നോട്ട് പോയിട്ട് ഓരോരുത്തരായിട്ട് പിടിച്ച് പിടിച്ച് ഇറക്കിയായിരുന്നു അകത്തോട്ട്. ഇതിനകത്ത് നിറച്ചും നമ്മളെ മുട്ടോളം വെള്ളമുണ്ട് കേട്ടോ. നല്ല തണുത്ത വെള്ളമാണ്. അപ്പോൾ ഇതിനകത്ത് എവിടെ നിന്നോ ഒരു ഉറവയുടെ ശബ്ദവും നമുക്ക് കേൾക്കാം. അപ്പം ജീപ്പിൻ്റെ ഡ്രൈവർ പറഞ്ഞത് ഇതിനകത്ത് തന്നെ ഒരു ഉറവ വന്ന് വീഴുന്നുണ്ട്, അതിൽ നിന്നും വരുന്ന വെള്ളമാണ് ഈ കെട്ടിക്കിടക്കുന്നത്. ഇത് വേറെ എങ്ങോട്ടുണ്ടോ ഒഴുകി മാറുന്നുണ്ട് കുറച്ചുകൂടെ അകത്തോട്ട് പോകുമ്പോൾ. ആദ്യം പാമ്പാണെന്ന് കരുതി എല്ലാവരും ഇതൊന്ന് കണ്ട് പേടിച്ചു. മരത്തിൻ്റെ വേരുകളായിരുന്നു. ഇതിനകത്തേക്ക് വെട്ടം തീരെ ഇല്ലാത്തതാണ്. ഏക ആശ്രയം മൊബൈലിൻ്റെ വെളിച്ചം തന്നെയാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. ഞങ്ങൾ പോകുന്ന സമയങ്ങളിലൊന്നും മഴയില്ലായിരുന്നു. അതിൻ്റെ തലേ ദിവസങ്ങളിലോ അടുത്ത സമയങ്ങളിലോ ഒന്നും മഴയില്ലായിരുന്നു. എന്നിട്ട് കൂടിയും ആ ഭിത്തികളിൽ മുഴുവൻ നല്ല ഈർപ്പമുണ്ട്. കുറച്ച് ദൂരത്തായിട്ട് നമുക്ക് ആ വെള്ളം വന്ന് വീ വീഴുന്ന ആ ശബ്ദം വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റും. ഈ കാണുന്ന സ്പോട്ടിൽ നിന്നാണ് വെള്ളം ഒഴുകി വരുന്നു വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഞങ്ങൾ ചെല്ലുമ്പോൾ ഒഴുക്ക് നല്ല കുറവാണ്. അപ്പോൾ ആ ഡ്രൈവർ പറഞ്ഞത് ആ മഴയില്ലായിരുന്നതുകൊണ്ടാ ആയിരിക്കാം ഒരു പക്ഷേ ഇത്രയും കുറഞ്ഞത്.
ഇതിനകത്തിറങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, മഴയുള്ള ദിവസങ്ങളിലോ സമീപ ദിവസങ്ങളിൽ മഴ പെയ്തിട്ടുണ്ടെങ്കിലോ ഒരു കാരണവശാലും ഇതിനകത്തോട്ടിറങ്ങാൻ താല്പര്യപ്പെടരുത്. രണ്ട്, നിങ്ങളുടെ കൂടെ കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ അവരുമായിട്ടും ഒരു കാരണവശാലും ഇതിനകത്തേക്ക് ഇറങ്ങരുത്. അടുത്തതായി ഞങ്ങൾ പോകുന്നത് ആ തടാകത്തിലോട്ടാണ്, ILAVEEZHA POONCHIRA തടാകം. അങ്ങനെ നമ്മൾ തടാകത്തിലെത്തിയിട്ടുണ്ട്. ജീപ്പ് നിർത്തി ഒരു പത്ത് ചുവട് നടക്കാവുന്ന ദൂരമേ ഉള്ളൂ ഈ തടാകം വരെ. ഇത്രയും കാറ്റുള്ള സ്ഥലമായിരുന്നിട്ടും ഒരു ഇല പോലും അതിൽ പതിക്കാറില്ല എന്ന് നാട്ടുകാർ പറഞ്ഞിട്ടും നമുക്കിത് വിശ്വാസമായത് നേരിൽ കണ്ടപ്പോൾ മാത്രമാണ്. ശരിക്കും ഒരില പോലും ഈ തടാകത്തിൽ എവിടെയും കാണാൻ കഴിയില്ല. അത്രയ്ക്ക് ശുദ്ധമായിട്ട് തന്നെ കിടക്കുകയാണ്. ILAVEEZHA POONCHIRA ശുദ്ധജല പദ്ധതിയുടെ ഭാഗമാണ് ഈ തടാകം. ഇവിടെയാണ് ILAVEEZHA POONCHIRA വ്യൂ പോയിന്റ്. സൗബിൻ്റെ ആ ILAVEEZHA POONCHIRA എന്നുള്ള ഫിലിം ഷൂട്ട് ചെയ്തത് മുഴുവൻ ഏകദേശം ഈ പ്രദേശത്ത് തന്നെയാണ്. ഇവിടെ ട്രിപ്പ് അടിക്കുന്ന ഏതാണ്ട് ഇരുപത്തിയാറോളം ജീപ്പുകളുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ജീപ്പുകളിലല്ലാതെ നടന്നു കയറുന്നവരും ധാരാളമായുണ്ടേ. ഈ പോയിന്റ് വരെ മാത്രമേ ജീപ്പുകൾക്ക് പ്രവേശനമുള്ളൂ. പിന്നീട് നടത്തം തന്നെ ശരണം. ഞങ്ങൾ ചെല്ലുമ്പോൾ നല്ല തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു. കാറ്റിന് നല്ല തണുപ്പുമുണ്ട്. താഴെയായി തടാകം നമുക്ക് കാണാവുന്നതാണ്. നാല് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാലും അന്യായ ഭംഗി തന്നെ. ഇല്ലേലും IDUKKI എന്നും സുന്ദരി തന്നെ. കയറ്റം തുടങ്ങിയപ്പോഴേ കൊച്ചു കുട്ടികളുടെ സ്ഥാനം പതിവ് പോലെ അച്ഛൻ്റെ തോളിൽ തന്നെയായി. നമ്മളിപ്പോൾ വ്യൂ പോയിന്റിൻ്റെ ഏറ്റവും മുകളിലാണ്. വരമ്പുകൾ പോലെ ദൂരത്തായി ആ കാണുന്നതെല്ലാം റോഡുകൾ തന്നെയാണ്.
അവിടെ നിന്നിറങ്ങിയതിന് ശേഷം ഞങ്ങൾ രാത്രി തങ്ങുന്നതിനായി ബുക്ക് ചെയ്തത് കുളമാവിലുള്ള KANANAM RETREAT എന്ന റിസോർട്ടിലായിരുന്നു. അതിലേക്ക് കയറി ചെല്ലുന്ന വഴി തന്നെ വളരെ ഭംഗിയുള്ളതാണ്. ഒരു കുന്നിൻ്റെ മുകളിലായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പതിനേഴോളം വില്ലകളാണ് കാനനത്തിലുള്ളത്. ഈ കാണുന്നതെല്ലാം ഓരോരോ വില്ലകളാണ്. വൈകിട്ട് നാല് മണിക്ക് തന്നെ നല്ല തണുപ്പായിട്ടുണ്ട്. ഞങ്ങൾ ബുക്ക് ചെയ്തത് രണ്ട് ബെഡ്റൂമുള്ള ഒരു വില്ലയാണ്. അതായത് രണ്ട് ബെഡ്റൂം, അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം, ഒരു ഹാളും ചെറിയൊരു കിച്ചൺ, സിറ്റൗട്ടുകളും. വാ, നമുക്ക് നമ്മുടെ വില്ലയിലോട്ട് പോവാം. ഇവിടെ നിന്ന് നോക്കിയാൽ കാണാവുന്ന വ്യൂ ആണിത്. നേരെ ഒരു ലിവിങ് റൂമിലോട്ടാണ് നമ്മൾ ചെല്ലുന്നത്. ആ ലിവിങ് റൂമിൽ നിന്നും ഒരു സൈഡിലായിട്ട് രണ്ട് ബെഡ്റൂമുകൾ. അത്യാവശ്യം വലിപ്പമുള്ളതാണ് ലിവിങ് റൂമും. ഇതാണ് രണ്ട് ബെഡ്റൂമുകൾ. ഓരോ ബെഡ്റൂമിലും ക്യൂൻ സൈസ് വലിപ്പമുള്ള ഓരോ കട്ടിലാണ് അവർ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഇവിടുത്തെ ക്യാമ്പ് ഫയർ ഏരിയ. നാലുപാടും നല്ല ഭംഗി തന്നെയാണ്. കോടമഞ്ഞുകൂടെ ആയിക്കഴിഞ്ഞാൽ പരിപൂർണമാവും. കുട്ടികൾക്കായി ഇവിടെ ചെറിയൊരു പാർക്കുമുണ്ട്. ഇതാണ് ഇവിടുത്തെ രാത്രി കാഴ്ച. ചെറിയ മഞ്ഞും അവിടെ ഇവിടെ എല്ലാമായിട്ട് വിളക്കുകളും എല്ലാം കൂടെ മൊത്തം ഒരു നല്ലൊരു വൈബാണ്. ഏതാണ്ട് അത്യാവശ്യം തണുപ്പായി തുടങ്ങി. കുഞ്ഞുങ്ങളെല്ലാം സ്വെറ്ററിനകത്തോട്ട് കയറി തുടങ്ങി.
അങ്ങനെ കോട മഞ്ഞു എത്തി. മഞ്ഞ് വരും മഞ്ഞ് വരുമെന്ന് ഇവിടുത്തെ സ്റ്റാഫുകൾ പറഞ്ഞുവെങ്കിലും ഇത്രയും കടുത്ത കോടമഞ്ഞ് ഞങ്ങളും പ്രതീക്ഷിച്ചില്ലായിരുന്നു. കഷ്ടിച്ചൊരു പത്ത് മീറ്റർ മാത്രമാണ് ഇപ്പോൾ വിസിബിലിറ്റി ഉള്ളത്. നേരത്തെ നമ്മൾ കണ്ട സ്ഥലങ്ങളെല്ലാം ഇപ്പം മഞ്ഞുകൊണ്ട് മൂടി. അതിൻ്റെ കൂടെ ചെറിയ കാറ്റുമുണ്ട്. തണുപ്പ് ഒന്നുകൂടെ കൂടി. മഞ്ഞ് കുറഞ്ഞു തുടങ്ങി. ഞങ്ങളും പതിയെ റൂമുകളിലോട്ട് നടന്നു തുടങ്ങി. ഇനിയിപ്പം രാവിലെ കാണാം. Good morning. വെയിൽ പതുക്കെ ആയി തുടങ്ങുന്നതേ ഉള്ളൂ. പാർക്ക് കാലിയാണ്. കുട്ടികളാരും എണീറ്റിട്ടില്ല. ഇവിടുത്തെ ഒരു പ്രത്യേകത, ഭൂമിയുടെ കിടപ്പിന് യാതൊരു കോട്ടവും വരാതെ തന്നെയാണ് അവരിത് മുഴുവൻ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. Hi, good morning. നമുക്ക് ഇനി ഇവിടുത്തെ മാനേജറായിട്ടുള്ള manager cum all in all ജേക്കബിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. ജേക്കബ് വെറും ഒരു മാനേജറല്ല, ഒരു നല്ലൊരു കലാകാരൻ കൂടിയാണ്. ദേ ഇതാണ് ജേക്കബ്. ഹായ് ജേക്കബ്. ജേക്കബിൻ്റെ കുറേ കലാസൃഷ്ടികളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇതെല്ലാം ജേക്കബിൻ്റെ ഓൺ വർക്ക്സാണ്. ഇത് ലോർഡ് ശിവ, ഒരു ഒരു രൗദ്രഭാവം. ഇതെല്ലാം ജേക്കബിൻ്റെ തന്നെ സ്വന്തം ഒരു വർക്കുകളും ഒരു മനതൃപ്തിക്ക് വേണ്ടിയുള്ളതാണ്. ഇനി ഞാൻ കാണിച്ചു തരാം, ധാരാളം വർക്കുകളുണ്ട്. ഇത് ജേക്കബ്, ഇതിൽ സെയിൽ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്. എനിക്ക് ആ തെയ്യം നല്ലോണം കുറേ എണ്ണം ഞാൻ ചെയ്ത് കൊടുത്തതാണ് ആ തെയ്യം.
ആഹാ,
അതൊരു ത്രീ തൗസൻഡൊക്കെ റേറ്റ് വരും.
ഇത് തെയ്യത്തിൻ്റെ ഒരു മോഡലാണ്. അതിപ്പം ഈ കാണുന്ന വർക്കുകൾ താല്പര്യമുള്ളവർക്ക് പർച്ചേസിനും അവസരമുണ്ട് ഇവിടെ. ഈ തെയ്യങ്ങളുടെയാണ് ജേക്കബിൻ്റെ അഭിപ്രായത്തിൽ തെയ്യങ്ങളാണ് നമുക്കിവിടുന്ന് ഏറ്റവും കൂടുതലായിട്ട് സെയിലാവുന്നതും. അറൗണ്ട് ത്രീ തൗസൻഡ് ആ റേറ്റിലാണ്. ഇനിയുണ്ട് ജേക്കബിൻ്റെ തന്നെ ഇപ്പം പണിപ്പുരയിൽ ഇരിക്കുന്ന ഒരു ശില്പം കാണിച്ചു തരാം.
പെയിന്റിങ് ഏഞ്ചൽ
ഇത് ജേക്കബ്, ഇതിൻ്റെ കൺസെപ്റ്റ് എന്തുവാണ്?
ഇത് ബ്ലാക്ക് ഏഞ്ചൽ എന്ന് പറയുന്ന ഒരു സംഭവമാണ്. It റെപ്രസെൻസ് ഡെത്ത് അല്ലെങ്കിൽ എന്താ നെഗറ്റീവ് ഫോഴ്സസ് ഇൻ ലൈഫ്.
ആ അത് ബ്ലാക്ക് ഏഞ്ചൽ എന്ന് പറയുന്ന ഒരു വർക്കാണ് ഇത്. ഇത് പണി പൂർത്തിയായിട്ടില്ല, ഇപ്പോഴും വർക്ക് നടക്കുന്നേ ഉള്ളൂ ഇതിൻ്റെത്. ഇത് റെപ്രസെൻ്റ് ചെയ്യുന്നത് നമ്മളെ നെഗറ്റീവ് ഫോഴ്സസും അതുപോലെ തന്നെ ഡെത്തുമായിട്ട് ബന്ധപ്പെട്ടതും ആയിട്ടുള്ള അതിൻ്റെ പണി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇനി വേറെ കുറച്ച് വർക്കുകൾ ഇവിടെ. ഇത് ഇവിടത്തേൻ്റെ ഒരു സെയിം ഡിറ്റോ ഒരു പെയിൻറ്റ് ചെയ്തതാണ്. ഇത് ജേക്കബ്
ശ്രീകൃഷ്ണ.
ശ്രീകൃഷ്ണ പറഞ്ഞു.
പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ക്ലോത്ത് ഇതിൽ നമ്മൾ പിന്നെ ബോട്ടിലിൽ സ്റ്റിക്ക് ചെയ്തിരിക്കുകയാണ്.
ആ തുണിയാണിത്.
ഇത് ക്ലോത്താണ്.
ഓ ആ ഗ്രേറ്റ്.
എന്നിട്ട് നമ്മളത് പെയിൻറ്റ് ചെയ്ത് കൊടുത്തിരിക്കും.
ആ ഹാ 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 ആ ചുരുക്കത്തിൽ ഈ
എംബ്രോയിഡറി വേസ്റ്റ് മെറ്റീരിയൽസ് ഒക്കെയാണ് പലപ്പോഴും യൂസ് ചെയ്യുന്നത്.
ഇല്ലാത്ത സമയത്തും, കാരണം ഞാനിവിടെ വന്നു കഴിഞ്ഞിട്ട് ഒരു ആകെ എനിക്കൊരു ടു ത്രീ മിനിറ്റ്സ് ജേക്കബിനെ എനിക്ക് പേഴ്സണലായിട്ടൊന്ന് സംസാരിക്കാൻ എനിക്ക് കിട്ടിയുള്ളൂ. ഈ ഈ മനുഷ്യൻ ഉറങ്ങുന്ന എപ്പോഴാണെന്നുള്ള എനിക്കൊരു അതിശയം തോന്നി. കാരണം ഈ വർക്കുകളും അതിൻ്റെ ഇടയിലൂടെ ഇത്രയും കലാപരമായിട്ടുള്ള
അപ്പുറത്ത് കുറേ പെയിൻറ്റിങ്സ്.
ഉണ്ട്. ഇനി നമുക്ക് അപ്പുറത്തെ റൂമിലോട്ട് കൂടെ. ഇതെല്ലാം പണിയായുധങ്ങളാണ് ജേക്കബിൻ്റെ. അപ്പം ജേക്കബിൻ്റെ ആർട്ട് ഗാലറി വിസിറ്റ് ചെയ്യാൻ ഞങ്ങളെ കൂടെ വന്ന ഇതെൻ്റെ വൈഫ്, കുട്ടികളാണ്, ഇളയ മോള്, മൂത്ത മോള്. ഇനി
ഇതെൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്തൊരു പെയിൻറ്റിങ്.
ഇതാണ് ഇതാണ് ജേക്കബ്. ജേക്കബ് ഇച്ചിരി അങ്ങോട്ട്. ജേക്കബിൻ്റെ ഏറ്റവും പുതിയ വർക്കാണിത്. പറയാം
ഇത് ശരിക്കും പറഞ്ഞാൽ റിലീജിയൻ എങ്ങനെ ടെററിസത്തിലോട്ട്
ഇച്ചിരി കൂടെ. ആ
റിലീജിയൻ എങ്ങനെ ടെററിസത്തിലോട്ട് ട്രാൻസ്ഫർ ആകുന്നു എന്നുള്ളതാണ്.
ആ ഹാ
അപ്പോൾ ഇതിൻ്റെ പേര് കൊടുത്തേക്കുന്നത് ഫയർ മോത്ത്, അഗ്നിശലഭങ്ങൾ,
ഫയർ മൗത്ത്, ആ അഗ്നിശലഭങ്ങൾ എന്നാണ് കൊടുത്തിട്ടുള്ളത്. അതായത് മതം എങ്ങനെ വർഗീയതയിലോട്ട് വർഗീയതയിലോട്ട് ട്രാൻസ്ഫർ ആവുന്നു ഏതാണ് ജേക്കബ് ഉദ്ദേശിക്കുന്നത്.
വർഗീയതയിലോട്ട് ഇതായിരുന്നു എന്നുള്ളതാണ്.
ഞാൻ ഒന്നുകൂടെ ക്ലോസ് ആട്ടെ, ഞാനത് കാണിച്ചു തരാം.
ഓക്കെ, ഇത് പെയിൻറ്റിങ്സും വിൽപ്പനയ്ക്കുള്ളതാണോ ജേക്കബ്? അതോ
കൊടുക്കാറുണ്ട് ഇടയ്ക്കൊക്കെ.
ആ ആ ആ
അങ്ങനെ നമ്മൾ അതല്ല ഉദ്ദേശിക്കുന്നത്. ഞാൻ ശരിക്കും എൻ്റെ സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നൊരു.
സ്വയം ഒരു തൃപ്തിക്ക് വേണ്ടി തന്നെ ചെയ്യുന്ന വർക്കുകളാണ്.
അതെ,
അങ്ങനെ വിൽപ്പന അധികം പ്രോത്സാഹിപ്പിക്കുന്നില്ല.
ഇല്ല.
ജേക്കബ് പറയുന്നത് ജേക്കബിൻ്റെ തന്നെ ഒരു തൃപ്തിക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്നാണ്. Okay, next.
പിന്നെ ഇത് പലസ്തീൻ ഇഷ്യൂ, നമ്മൾ പലസ്തീനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു
ഇത് പലസ്തീൻ ഇഷ്യൂവിനെ സംബന്ധമായിട്ട് ജേക്കബിൻ്റെ ഒരു കാഴ്ചപ്പാടാണിത്. അതിലെ പാലസ്തീൻ വിഷയത്തെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു ഉണങ്ങാത്ത ഒരു മുറിവ് ലോകത്തിൻ്റെ അതായിരിക്കാം The bleeding, അതെ സൃഷ്ടി കൊണ്ടുദ്ദേശിച്ചേക്കുന്നത്.
the bleeding. ഇത് വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
ആ ഇത് വൈക്കം സത്യാഗ്രഹമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്.
പിന്നെ ഇത് വുമൺ ലിബറേഷനുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
വുമൺ
ലിബറേഷൻ,
ഇതുദ്ദേശിക്കുന്നത് വിമൻ ലിബറേഷൻ ആണ്.
Angels on ride.
Angels on ride എന്നാണ് ഇതിൻ്റെ പേര്. Angels on ride. ഇത് ജേക്കബ് ധാരാളം എക്സിബിഷനുകളും കാര്യങ്ങളും എല്ലാം കണ്ടക്ട് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏത് ജില്ല കേന്ദ്രീകരിച്ചാണ് ജേക്കബ്?
എറണാകുളം, കോട്ടയം ഒക്കെ ചെയ്തു,
ആ കോട്ടയം. മൂന്നാല് ജില്ലകളിലായിട്ട് ജേക്കബ് ജേക്കബിൻ്റെ സ്വന്തം എക്സിബിഷനുകൾ നടത്തിയിട്ടുള്ളതാണ്.
ആലപ്പുഴ ആലപ്പുഴ ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആലപ്പുഴ.
മിക്കവാറും നമ്മൾ എറണാകുളമാണ് മെയിനായിട്ട് വരുന്നത്.
ജേക്കബിൻ്റെ സ്വന്തം സ്ഥലം തിരുവല്ലയാണ്.
തിരുവല്ല.
ഈ ഒരു അനുഗ്രഹീത കലാകാരൻ്റെ സ്ഥലം ഇത്. അപ്പോൾ നിങ്ങൾക്ക് നമുക്ക് ഈ സ്ഥലത്തോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ സുഖകരമായൊരു താമസത്തിനുപരി ഇങ്ങനെ കുറേ കലാസൃഷ്ടികൾ ഈ ഒരു കലാകാരനെ നമുക്ക് പരിചയപ്പെടാൻ കഴിയുന്നതാണ്. എനിവേ ജേക്കബ്, വളരെ സന്തോഷം. ഈ By.
Thank you.
അങ്ങനെ ജേക്കബിനോടും കാനനത്തിനോടും ടാറ്റ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ മലയിറങ്ങി തുടങ്ങി. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു യാത്രാ വിശേഷങ്ങളുമായി നമ്മൾ കണ്ടുമുട്ടും വരെ ഗുഡ് ബൈ.